നമസ്കാരം. എസ് എഫ് ഐക്കാർ സിദ്ധാർത്ഥിനെ ക്രൂരമായി മർദ്ദിച്ചു കൊന്നതാണെന്ന് സുഹൃത്ത് വെളിപ്പെടുത്തുന്ന ഓഡിയോ പുറത്ത്. സിദ്ധാർത്ഥിന്റെ അമ്മാവനോടാണ് ഓഡിയോ പങ്കിട്ടത്. വീട്ടുകാർ അത് പോലീസിനു കൈമാറി. അവനെ ഹോസ്റ്റലിൽ വെച്ച് നിരന്തരം മർദ്ദിക്കാറുണ്ടായിരുന്നു. വയറും ബെൽറ്റും ഉപയോഗിച്ചാണ് അവനെ ക്രൂരമായി മർദ്ദിക്കാറുണ്ടായിരുന്നത്. ഹോസ്റ്റലിൽ നിന്നും വരുന്നവരും പോകുന്നവരും അവനെ മർദ്ദിക്കാറുണ്ടായിരുന്നു. അവനോട് മനുഷ്യത്വരഹിതമായാണ് പെരുമാറാറുണ്ടായിരുന്നത്. അവൻ ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ല എന്നും അവനെ കൊന്നതാണെന്ന് ഓഡിയോയിൽ പറയുന്നു.
മൃഗീയമായിട്ട് അവനെ പട്ടീനെ തല്ലണ മാതിരി അവനെ തല്ലിയിട്ടുണ്ട് അവര്. എല്ലാവരും കാണാൻ ഹോസ്റ്റലിൽ നടുക്കുവെച്ച് വരുന്നവരും പോകുന്നവരും അവനെ വയറെടുത്തും ബെൽറ്റ് എടുത്തിട്ട് അവനെ തല്ലിയത്. മൃഗീയമായിട്ട് അവനെ തല്ലിയിട്ടുണ്ട് അവര്. ഒരിക്കലും അങ്ങനെ ചെയ്യില്ല, അവനെ തല്ലിക്കൊന്നത് തന്നെയാണ്. അവന്റെ ബാച്ചിലുള്ളവരും ഇതിൽ പങ്കുണ്ട്. ഒരാളെ പോലെ വെറുതെ വിടരുത്, കൊന്നതാ.
ഉണ്ട്.
അവന്മാര് പുറത്ത് നല്ലവരാന്ന് അഭിനയിച്ചവന്മാരുടെ കഴുകന്മാരെക്കാളും മോശം ആൾക്കാർ. മൃഗീയമായിട്ട് അവനെ പട്ടീനെ തല്ലണ മാതിരി അവനെ തല്ലിയിട്ടുണ്ട് അവര്. എല്ലാവരും കാണാൻ ഹോസ്റ്റലിൽ നടുക്കുവെച്ച് വരുന്നവരും പോകുന്നവരും അവനെ വയറെടുത്തും ബെൽറ്റ് എടുത്തിട്ട് അവനെ തല്ലിയത്. മൃഗീയമായിട്ട് അവനെ തല്ലിയിട്ടുണ്ട് അവര്. ഒരിക്കലും അങ്ങനെ ചെയ്യില്ല, അവനെ തല്ലിക്കൊന്നത് തന്നെയാണ്. അവന്റെ ബാച്ചിലുള്ളവരും ഇതിൽ പങ്കുണ്ട്. ഒരാളെ പോലെ വെറുതെ വിടരുത്, കൊന്നതാ.
ഉണ്ട്.
അവന്മാര് പുറത്ത് നല്ലവരാന്ന് അഭിനയിച്ചവന്മാരുടെ കഴുകന്മാരെക്കാളും മോശം ആൾക്കാർ.